Hello, good morning. ANNUS FOOD PATHS-ന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് സൺഡേ ആണ് കേട്ടോ. ഞങ്ങൾക്ക് പുട്ടും ബീഫ് കറിയുമാണ്. ബീഫ് മാത്രമല്ല, ബീഫിൻ്റെ കൂടെ അത്യാവശ്യം നല്ല എല്ലും എല്ലാം കൂടെ ഇട്ടൊരു കറിയും പുട്ടുമാണ് കേട്ടോ. അപ്പോൾ പുട്ടിനുള്ള തേങ്ങയൊക്കെ ചിരണ്ടുന്നുണ്ട്. ഇനി ഇതിനകത്ത് തേങ്ങാപ്പാൽ ഒഴിക്കാനുണ്ട് കേട്ടോ. ഇതിൻ്റെ പരിപാടിയൊന്നും കഴിഞ്ഞില്ല. ഇതിനകത്ത് തേങ്ങാപ്പാൽ ഒഴിക്കാനുണ്ട്, കറിവേപ്പില ഇടാനുണ്ട്. നല്ല അടിപൊളി കൊഴുത്ത കറി എന്ന് പറയില്ലേ, നല്ല കൊഴുത്ത കറിയായിരിക്കും. കാരണം നല്ല ബീഫാണ് കഴിഞ്ഞ ദിവസം കിട്ടിയത്. അപ്പം നമ്മുടെ മൺചട്ടിക്കകത്താട്ടോ ബീഫ് വെക്കുക. ബീഫ് ഇന്നലെ വിറകടുപ്പിൽ നല്ലോണം വേവിച്ചതാണ്. വേവിച്ചിട്ട് ഇന്നിപ്പോൾ ഞാൻ ഗ്യാസ് അടുപ്പിലേക്ക് കൊണ്ടുവന്നതാണ്. കാരണം ഇന്ന് പുറത്ത് നല്ല മഴയാണ്. പിന്നെ ഇന്ന് പള്ളിയിലൊക്കെ പോകണം, അങ്ങനെ പുക പിടിച്ചിരിക്കാൻ പറ്റില്ല. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൂടെ വന്നിട്ട് ഇന്നത്തെ കുറച്ച് കുക്കിംഗ് വിശേഷങ്ങളും, ഞങ്ങൾ പറ്റിയാലൊന്ന് വെള്ളച്ചാട്ടത്തിൽ പോകും, പറ്റിയാലൊന്ന് ഇരുട്ടി പോകും, അങ്ങനെ കുറേ പ്ലാൻ ചെയ്തിരിക്കുന്നുണ്ട്. നമ്മുടെ പ്ലാനുകളൊക്കെ നടക്കണമെങ്കിൽ ഞങ്ങളുടെ കൂടെയുള്ള ആണുങ്ങൾ ഞങ്ങളോട് കനിയണം. വരച്ച വരെ നിർത്തിക്കൊണ്ടവരൊക്കെ ഞങ്ങൾക്ക് അറിയാം, അത് വേറെ കാര്യം. പക്ഷേ അവരുടെ അപ്പനും അമ്മയും ഇവിടെ ഉണ്ട്. വരച്ച വരെ ജോൺസേട്ടൻ നിർത്തണമെങ്കിൽ കൽപ്പറ്റയെ കൊണ്ടുപോയിട്ടേ പറ്റത്തുള്ളൂ. ഇവിടുന്ന് വരച്ച വരെ നിർത്താൻ പോയാൽ ചാച്ചനും അമ്മച്ചിയുണ്ട്. അതുകൊണ്ട് ഞാൻ കുറച്ചെന്നെ തന്നെ കൺട്രോൾ ചെയ്ത് വെച്ചേക്കാം. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൂടെ വന്നിട്ട് അങ്ങനത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെ കാണാം കേട്ടോ. നമ്മൾ പുട്ടിനൊക്കെ നനച്ചുകൊണ്ടിരുന്ന സമയത്താണ് അമ്മച്ചി മേലെന്ന് നല്ല ചൂട് കപ്പ ചെണ്ടം പുഴുങ്ങിയത് തന്നു വിട്ടെ. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ ഇനി പുട്ടാക്കണ്ട, റൊട്ടി ഇരിപ്പുണ്ട്, റൊട്ടിയും കപ്പ ചെണ്ടം പുഴുങ്ങിയതും കൂടെ കഴിക്കാൻ എന്തിനാ എല്ലാം കൂടെ ഉണ്ടാക്കി നാശാക്കുന്നത്. പിന്നെ ദേ ഇന്നലത്തെ കപ്പ ബിരിയാണി ഉണ്ട്, ഒരിത്തിരി ഇരിപ്പുണ്ട്, എല്ലാം ഇരിപ്പുണ്ട്. അതുകൊണ്ട് ഇന്നിനി ആ തേങ്ങ എടുത്ത് വെച്ചോ.
തേങ്ങ എടുത്ത് വെക്കാല്ലേ?
തേങ്ങ ഇപ്പം നമുക്കൊന്നിനും ആവശ്യമില്ലല്ലോ. അപ്പം നല്ല എല്ലുകറിയൊക്കെ കൂട്ടി നമുക്ക് പുട്ടടിക്കാം.
ഈ ഉള്ളി എന്തിനാ അരിഞ്ഞിട്ടതാ?
ഉള്ളി ഞാൻ കുറച്ച് കൂടി പോയതാ, ഇതിനിട്ടപ്പോൾ ഇപ്പം കപ്പ ബിരിയാണിയുടെ മേലെ കൂടെ വേണേ ഇടാം. ചക്കര ആ ഉരുളി മാറ്റിയിട്ട് ആ മമ്മി ഒരു ഐഡിയ പറഞ്ഞുതരാം. ഇതിനകത്ത് ബീഫ് എടുത്ത് വേറെ പാത്രത്തിലേക്ക് മാറ്റിയിട്ട് കപ്പ ബിരിയാണി ഇതിനകത്തേക്ക് ചൂടാക്കാം. എന്നാൽ കുറച്ചും കൂടെ ടേസ്റ്റ് കൂടും അല്ലേ ചേച്ചി? മമ്മി ആക്കിത്തരാം. ഒരു പാത്രം ചേച്ചി ഈ പാത്രത്തിലിടട്ടെ.
അതിന് പാത്രം വേണ്ടേ?
ഞാൻ തോന്നിക്കാം. ചക്കരയ്ക്ക് അവിടെ ബീഫ് നല്ലത് കിട്ടില്ല, ഇവിടെയാണെങ്കിൽ നല്ല ബീഫ് കിട്ടും.
കഴിയാമോ? കുരുമുളക് പൊടി ഇടാൻ വേണേ.
ഇട്ടതാ ചേച്ചി. ഉണ്ടോ കപ്പ രണ്ടും മുഴുകാൻ പറ്റി
നല്ല രുചിയായിട്ട്.
കേക്കുണ്ട്, കുറേ സാധനങ്ങളുണ്ടെന്ന് കഴിക്കാൻ. ദേ, കപ്പ ബിരിയാണി ചൂടാക്കി നല്ല ബീഫ് കറി കാണിച്ചേ.
സജീനെ.
ഇൻസ്റ്റാഗ്രാമിൽ ബീഫ് കറി കാണിച്ചോ? ബീഫ് കറി എല്ലാം ഇട്ടൊരു കറി, കപ്പ ചെണ്ട പുഴുങ്ങിയത്, കാന്താരി ചമ്മന്തി എല്ലാം ഉണ്ട് കേട്ടോ. ഈ ബ്രെഡും എല്ലുകറിയും കഴിക്കാൻ എന്ത് ടേസ്റ്റായോ? ഞാൻ ഉണ്ടാക്കിയോണ്ട് പറയല്ല.
കപ്പയും ബ്രെഡൊക്കെ തിന്ന് മുക്കുമുട്ടയായി അനങ്ങാൻ പറ്റാത്ത അവസ്ഥയായി വെറുതെ ഒന്നിങ്ങനെ മേലേക്ക് നടക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. ഞാനും ചേച്ചിയും കൂടെ. എന്തൊക്കെയാ മേലെ സംഭവിക്കുന്നേ നോക്കട്ടെ. എന്തൊക്കെയോ സംഭവിക്കുന്ന പോലെ ഞങ്ങൾക്കൊരു തോന്നൽ. അപ്പം ഞങ്ങൾ മെല്ലെ ഇറങ്ങട്ടെ. മഴയൊക്കെ അല്ലേ, മഴ ഒന്ന് കുറഞ്ഞു കേട്ടോ. ഓ, ചെരുപ്പിടട്ടെ ചെരുപ്പിടട്ടെ, ഞാൻ കള്ളുടിച്ച അവസ്ഥയായല്ലോ. പോവാ.
ആ കൊട എടുക്കണോ?
ചാർലി ഇല്ലാത്ത കൂട്. ഓ, ചെറുനാരങ്ങ കുറെ ഉണ്ടാവുന്നുണ്ടല്ലോ ചേച്ചി.
ആ ഉണ്ട്, ഇത് കുറവാ.
താഴെന്ന് വരുന്ന സൗണ്ട് ഇവിടുത്തെ പുഴയിലെ വെള്ളച്ചാട്ടാട്ടോ, പുഴയിലെ വെള്ളം.
മേലാകുമ്പോ കൊണ്ടുപോവാ.
ചക്കി, ഞങ്ങൾ മേലെ പോയിട്ട് വരാവേ. വലിയ കടപ്ലാവ് ഉണ്ടായിരുന്നു, പക്ഷെ വെട്ടിക്കളഞ്ഞു. അതിനകത്ത് പിന്നെ കായ ഉണ്ടായില്ലേ ചേച്ചി?
ആ ഉണ്ടായ ഇപ്രാവശ്യം ഉണ്ടായത് പൊഴിഞ്ഞു പോയി.
ആണോ?
ഒരുമാതിരി മുഴുത്തതായതായിരുന്നു, അതെല്ലാം പൊഴിഞ്ഞു പോയി. ആ ഒരെണ്ണം കണ്ടതല്ലുണ്ട്, അത് പൊഴിയാനായിട്ട് നിൽക്കും.
ആണോ? എന്തിയേ?
പിന്നെ അവിടെ ഒരെണ്ണം ഉണ്ടോ? പക്ഷെ അത് കാണത്തില്ല കുഞ്ഞ്.
ആ കടപ്ലാവ് നല്ലതാണേ, കുറേ കായ കിട്ടും.
പക്ഷെ അത് അവിടെ ഇറങ്ങി കാലായതുകൊണ്ട്
നോക്കാം നമുക്ക്.
ഒരു ചിരുമ്പി പിടിയുള്ളൂ.
ചിരുമ്പിപ്പുള്ളില്ലേ?
ചെറിയ അച്ചാറിടാൻ
ആ അതേ ഒരെണ്ണം പൊഴിഞ്ഞു വീഴാൻ നിൽക്കുന്നു. ഇതുണ്ട് അവിടുത്തെ മല, അവിടെ ഇങ്ങനെ കോട ഇറങ്ങിക്കൊണ്ടിരിക്കുക കേട്ടോ. ചക്ക കണ്ടോ ചേച്ചി? ഒരു ചക്ക ഇട്ടാലോ നമുക്ക്?
ആ
ഇനി വറക്കാനൊന്നും കൊള്ളില്ല.
തിന്നത്തല്ലേ ഉള്ളൂ, എന്തിനാ വെള്ളം പിടിച്ച്
ഒരെണ്ണം നമുക്ക് വെറുതെ ഇട്ട് നോക്കാം. ചക്കരയ്ക്ക് പിന്നെ ചക്കയൊന്നും വലിയ വറുത്താൽ ഇഷ്ടമാന്നല്ലാതെ അല്ലാതെ വലിയ താല്പര്യം.
വറുക്കാൻ കൊള്ളുകയാണ്. കാരണം എല്ലാം വെള്ളം പിടിച്ചത്.
അതെ,
ഒരു മാസം മുമ്പായിരുന്നെങ്കിൽ നല്ലതായിരുന്നു.
പോയി നോക്കാം. ഇതെന്താ ചേച്ചി കുരുമുളക് ഉണ്ടാവാത്തെ?
ഇതല്ലേ?
ഇതിനകത്ത് ഉണ്ടാവോ?
പിന്നെ അതിലുണ്ടോ ഇതൊന്ന്?
ആ തിരി ഉണ്ടാവാനുള്ള തിരിയാ?
ആ ശരി, ഉണ്ടാവാനുണ്ടോ?
അമ്മേ, ഈ പറമ്പ് ഡെയിലി കയറുമ്പോഴേക്കും ചത്തുപോലോ. അപ്പൊ ഞങ്ങളത് കയറി ഇറങ്ങി വരാട്ടോ. ഫോൺ ഓഫാക്കിയില്ല ചിലപ്പോൾ ഞാൻ വീഴും, ഫോൺ താഴെ വീണ് പൊട്ടും. ഇതുണ്ടോ, ഇതാണ് കൊക്കോക്കായ. കാണാത്തവർക്ക് വേണ്ടി കാണിക്കുന്നതാണ്. ഇഷ്ടം പോണക്കും കായുണ്ട്. ചേച്ചിക്ക് എത്തും ചേച്ചി?
എത്തുമായിരിക്കും. കുഞ്ഞുങ്ങനെ എത്തിയെങ്കിലും
എന്നാ കുഞ്ഞിതിന് ഒരെണ്ണത്തിന് പറിക്കാം.
ഇല്ല, എനിക്ക് ഇറങ്ങത്തില്ലല്ലോ, എനിക്ക് മടിയാ.
എനിക്കിറങ്ങാം, ഞാൻ ഇറങ്ങി പറിക്കാം.
എനിക്ക് കാല് മടക്കത്തില്ലാത്തോണ്ട്.
അമ്മച്ചി വേറെ എവിടെയെങ്കിലും കൊക്കോക്കായ ഉണ്ടോ?
താഴെ താഴെ പക്ഷെ പഴുത്തുണ്ടാവും. ആ ആ ഇതിലെ അങ്ങ് പോയാ
ഇതേ കൊക്കോക്കായ ഞാൻ പറിക്കട്ടെ. ചേച്ചി ഇത് പിടിച്ചു. ഇതേ ഇവിടെ വലിയൊരു മീൻകുളം ഉണ്ടായിരുന്നു. അത് ഇതേമേ എന്തെല്ലാം മീനുകളാ. ഞാൻ ഇവിടെ വന്നു കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിൽ തന്നെയായിരുന്നു.
എന്നാ മച്ചേ?
ഇത് കണ്ടോ നമ്മള് കൊക്കോക്കായ പറിച്ചത്. ഇനി റംബൂട്ടാൻ കാണിച്ചു കേട്ടോ. മരത്തിൽ മൊത്തം റംബൂട്ടാനുണ്ട് മൊത്തം.
ഇത് ഞാൻ പറഞ്ഞു പള്ളിയിൽ പോകുന്ന കാര്യം അറിയാം, പോക്ക് നടക്കുവാന്ന് അറിയാം.
ആ അറിയത്തില്ല, വൈകുന്നേരം ആയതുകൊണ്ട്. ഇത് മീൻകുളം നിറയെ സപ്പോട്ട.
രാവിലെ പോയാൽ മതിയോ? ആ
ഞങ്ങളിന്ന് രാവിലെ പള്ളിയിൽ പോയില്ല കേട്ടോ. ഞങ്ങളിന്ന് വൈകുന്നേരം പോകാമെന്ന് ഓർത്തിരിക്കുക.
സപ്പോർട്ടാണ്.
ചേച്ചി നമ്മളിങ്ങോട്ട് വന്നപ്പോൾ അവരങ്ങോട്ട് പോയി. ഇന്ന് നമ്മുടെ കെട്ടിയന്മാര് ഞങ്ങൾ ഒളിച്ച് നടക്കുകയാണ്. ചേച്ചി തേങ്ങയൊക്കെ വീണ് കിടക്കുന്നു കുറെ.
എന്ത്
അതെ, ഇന്ന് ഞങ്ങളുടെ കെട്ടിയന്മാരെ ഞങ്ങൾ ഒളിച്ച് നടക്കുവാണേ. ഞങ്ങൾ ഇങ്ങോട്ട് വരുമ്പോൾ അവർ ഞങ്ങൾ മേലേക്ക് വരുമ്പോൾ അവർ താഴോട്ടും, താഴോട്ട് വരുമ്പോൾ മേലോട്ട്. ചേച്ചി ഇതല്ലേ വലിയ ചക്ക വീണ് കിടക്കുന്നു.
എന്ത് എന്നൊക്കെ ആ, അത് കൊള്ളുകയില്ല, നിലത്ത് വീണാ.
ദേ ഇതിനകത്ത് മീനുണ്ടോ ചേച്ചി?
ആ.
ഇതിനകത്ത് ഇഷ്ടം പോണക്ക് മീനുണ്ട്. കാരണം ഇവിടുത്തെ മേലത്തെ മുഴുവൻ പിടിച്ചിട്ട് ഇങ്ങോട്ടല്ലേ ചേച്ചി?
ഇത് പഴുക്കാൻ തുടങ്ങി. അയ്യോ, എന്ത് തന്നെ എന്തോരം ഉണ്ടായിരുന്നു. ഇപ്പം അതിനിപ്പോൾ നന്നായിട്ടുണ്ട്.
എന്റെ സപ്പോർട്ട് ഇഷ്ടം അല്ല, മാംഗോസ്റ്റിൻ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നതാണ്. പക്ഷെ ഒക്കെ പോയി ചേച്ചി, പറഞ്ഞു പോയതാ.
റംബൂട്ടാനല്ലേ? ആ, മൊത്തം കൊഴിഞ്ഞു വീണോ മഴ കാരണം.
ശ്ശോ.
തോരമുണ്ടായിരുന്നു ഒരു ഇലയ്ക്ക്
ആണോ?
മീനിനകത്ത് നോക്കി.
മീൻകുളം. ആ, ഇതേ കൊഴിഞ്ഞു വീണ് കിടക്കുന്നുണ്ടോ?
ഇതൊന്നുമില്ലാണോ? ഇങ്ങനെ ഇത് പൊളി, ഇതിങ്ങനെ തുറന്ന് നോക്കാം, അന്നേരം കാണാം. ഇങ്ങനെ ഉണ്ടോ? ഇതിനകത്തുണ്ട് മീനുകളാണ്.
ആ മീൻ നോക്കിക്കേ. ഇത് ചെറുതാണല്ലോ, വലുതൊക്കെ എന്തിയേ?
വലുതെല്ലാം ചത്തുപോയി.
ദേ അവന്മാര് പിന്നെ നമ്മളെ പറ്റിച്ച് അങ്ങോട്ട്. ദേ നമ്മുടെ കൊക്കോക്കായ, നമ്മുടെ കൊക്കോക്കായ, കൊക്കോക്കായ. ദേ ഞങ്ങൾ പോയി മേലെ പോയി വന്നപ്പോഴേക്കും ഒരാൾ ഞങ്ങൾക്കുള്ള മാങ്ങ ചെത്തി വെച്ചു. ഞങ്ങൾക്കുള്ളതാണോ അവൾക്കുള്ളതാണോ എന്ന് ഞങ്ങൾക്കറിയില്ല. ആർക്കുള്ളതാ?
ആർക്ക് വേണമെങ്കിലും കഴിക്കല്ലേ, അവർക്ക് വേണ്ടതാണ് മക്കളും. കാരണം അവർ ഇന്നലെ തിന്നില്ലല്ലോ രണ്ടുപേരും.
രണ്ടെണ്ണങ്ങൾ നമ്മളെ കാണാതെ ഒളിച്ചൊളിച്ച് നടക്കുമല്ലോ. എനിക്ക് വർക്ക് ഫ്രം ഹോം ആണ്. ഞാൻ എന്ന് കുറച്ച് തിന്നണം എന്ന് വിചാരിച്ചോ, അന്ന് ഞാൻ കൂടുതൽ തിന്നു. കാണിച്ചത്. പുറത്ത് നല്ല മഴ,
പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്തിന് വളരെ വളരെ മിനിമം ഒരു
അകത്ത് നല്ല കട്ടൻ ചായ.
അകത്ത് നല്ല കട്ടൻ ചായയും കിട്ടും.
1 മുതൽ 1.5 ലക്ഷം രൂപ വരെ മാസം ഉണ്ടാക്കാൻ വേണ്ടി പറ്റും. അങ്ങനെ മാസം ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ കുട്ടിയുടെ ഭക്ഷണത്തിന്റെ താമസത്തിന്റെ ചെലവ് കാര്യങ്ങൾ.
ചക്കു.
വൈകുന്നേരം ആയപ്പോഴേക്കും ഭയങ്കര വിശപ്പ്. ദേ ഞങ്ങൾ കൊഴുക്കട്ട ഉണ്ടാക്കാൻ വേണ്ടി തുടങ്ങുകയാണ് കേട്ടോ. വെല്ലം ഈ നമ്മ ഒരു ടിപ്പ് പറഞ്ഞുതരാം. കൊഴുക്കട്ട ഉണ്ടാക്കുന്ന സമയത്ത് ഈ വെല്ലം ലീക്ക് വരാതെ ഈ കൊഴുക്കട്ട ലീക്ക് ആവാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ വെല്ലപ്പാനി ഉരുക്കി അതിനകത്ത് 2 സ്പൂണ് പഞ്ചസാരയും കൂടെ ഇട്ട് കഴിഞ്ഞാൽ നല്ല കട്ടിക്കിരിക്കും കേട്ടോ. കൊഴുക്കട്ടയ്ക്ക് ഇതേ അടുപ്പത്ത് വെച്ചു, നല്ല കാപ്പി തിളയ്ക്കുന്നുണ്ട്. ഞാൻ വേഗം പോയി കുളിച്ചിട്ട് വരാം. ഞങ്ങൾക്ക് പള്ളിയിൽ പോണം. പള്ളി പോലെ ചേച്ചി? പള്ളി പോണ്ടേ?
പിന്നെ ചായപ്പൊടിയും കൂടി ഇട്ടിട്ട് വെക്കോ? എത്രയാ വേണ്ടത്?
ആ ആ ദേ നമ്മുടെ കൊഴുക്കട്ട ആയിട്ടുണ്ട്. ഞാൻ പള്ളിയിൽ പോകാൻ ഒരുങ്ങി കേട്ടോ. കണ്ടോ, ചൂടൻ കൊഴുക്കട്ട. ലാസ്റ്റ് വന്ന മാവും കൊണ്ട് ഞാൻ കുഞ്ഞി കൊഴുക്കട്ട ഉണ്ടാക്കി എൻ്റെ കുഞ്ഞു ബാവയ്ക്ക് വേണ്ടി, ചക്കരമുത്തിന് വേണ്ടിയിട്ട് കേട്ടോ. ദേ കൊഴുക്കട്ട, ഏലക്കായ, ചായ. ഞാൻ പള്ളിയിൽ പോകാൻ വേണ്ടി ഒരുങ്ങിയതാണ്. ഇനി കണ്ണെഴുതാനും പൊട്ടുവിടാനും ഉണ്ട്, അത് വഴിയേ ചെയ്യൂ. ഇത് തിന്നട്ടെ കേട്ടോ.
ചക്കര.
അപ്പോൾ അതേ ഞങ്ങൾ വൈകുന്നേരത്തെ കുർബാനയ്ക്കാണ് പോകുന്നത്. എൻ്റെ മുടി മുഴുവൻ നരച്ചിട്ടുണ്ട്. ജോൺ ചേട്ടയാണെങ്കിൽ ഞാൻ നല്ല സുന്ദരിയായി ഒരുങ്ങി പോകുന്നതിൻ്റെ അസൂയ കൊണ്ട് എനിക്കൊരു സിന്ദൂരൊക്കെ തൊട്ട് തന്നിട്ടുണ്ട്. കണ്ടോ? സത്യം കാരണല്ലേ പോകുന്നത്? അപ്പോൾ നമുക്ക് ജോൺ ചേട്ടൻ്റെ പള്ളി വിശേഷങ്ങളും കുറച്ച് കാണാം. ജോൺ ചേട്ടൻ കുശുമ്പായിട്ടല്ലേ എനിക്ക് സിന്ദൂരം തൊട്ട് തന്നെ?
ചാച്ചൻ വരുന്നുണ്ടോ? ഏ?
ഞങ്ങൾ പള്ളിയിലെത്തിട്ടോ. പള്ളീൻ്റെ മുഖഭാഗം ഇതല്ല കേട്ടോ, അപ്പുറത്തെ സൈഡാണ്. ഞങ്ങൾ വണ്ടി കൊണ്ട് പാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ഭാഗത്തേക്ക് വന്നത്. കുർബാന കഴിഞ്ഞു. ഞങ്ങൾ ചേച്ചീൻ്റെ കാര്യമൊക്കെ ഞാൻ മുമ്പ് നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ ചേച്ചീനെ അടക്കിയെടുത്തേക്ക് പോവുകയാണ് കേട്ടോ.
മഴക്കാറ് മാറി നോക്ക്, മഴ മാറി നോക്ക്, നല്ലൊരു മഴ പെയ്ത് മാറി.
നമ്മൾ കുട, ഞാൻ കുട എടുത്തില്ല, ആരും കുട എടുത്തില്ല, ഞങ്ങളാരും.
ഞങ്ങൾ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ.
ദൈവത്തിന്മേൽ രക്ഷിക്കണമേ.
മറിയുമനുസരിച്ച്.
അൽഫോൺസാമ്മയുടെ തിരുനാളായത് കാരണം നമുക്ക് നേർച്ച ഭക്ഷണം കിട്ടി കേട്ടോ, പാച്ചോറ്. ഇനി നമ്മൾ വീട്ടിലേക്ക് പോവാണ്. പള്ളി കഴിഞ്ഞ് വന്നപ്പോൾ ഒടുക്കത്തെ വിശപ്പ്. ഇത്തിരി കപ്പ ബിരിയാണി എടുത്ത് കഴിക്കാൻ വിചാരിച്ചു. ഇന്ന് മേലെ വീട്ടിലാ ചോറ്. അവിടെ അമ്മച്ചി പരിപ്പ് കറി, ബീഫ്, കുറേ സാധനങ്ങളുണ്ട്. കപ്പ ബിരിയാണി കഴിച്ചിട്ട് പോവാ കേട്ടോ. ഇതെന്താ ടച്ചിങ്സാ? എന്താ? ആ മനസ്സിലായി, ടച്ചിങ്സാണ്. അയ്യോ കോപ്പിറൈറ്റ്, കോപ്പിറൈറ്റ് ഓഫാക്കിക്കേ. ആരാ പാട്ട്? ആരില്ലല്ലോ. എനിക്ക് സിനിമ പാട്ട് വെച്ചപ്പോ പേടിയാ. എന്റെ യൂട്യൂബ് ചാനൽ ഇപ്പൊ കേട്ടിട്ടുണ്ടാവില്ല. ചേച്ചി ഇവിടെ നല്ല കപ്പ നെയ്യിൽ വറുത്തു കേട്ടോ. ബാക്കിയുള്ള കപ്പ വരുമ്പോൾ നിങ്ങൾ ഇതുപോലെ ചെയ്ത് നോക്ക്. നെയ്യിൽ ചെറിയുള്ളി, കടുക്, കറിവേപ്പില ഇട്ട് മൂപ്പിക്കുക. എന്നിട്ട് കപ്പ കുന്നാക്കി അരിഞ്ഞിടാം. ചെണ്ട മുഴുങ്ങിയ കപ്പേന്റെ ഒക്കെ ബാക്കി അങ്ങനെ ചെയ്യാൻ പറ്റും. പിന്നെ ഇതേ നമുക്ക് ബീഫ് കറി ഉണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്.
പിന്നെ അല്ല, ആനിയില്ലേ?
അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. വേഗം കാണാം. It's me Anna Johnson from ANNUS തിന്ന് തിന്ന് തിന്നുകൊണ്ടിരിക്കുന്നത് ഏഞ്ചൽ.
ഏ, ഇങ്ങ് നോക്ക്, ഇങ്ങ് നോക്ക്.
ഇത് അവളുടെ ഡാഡി, പട്ടാളം ഡാഡി.
ആനി ഉണ്ടോ?
ഏഞ്ചലിന് വീഡിയോയിൽ വരാൻ ഇഷ്ടമല്ല കേട്ടോ, അതുകൊണ്ട് ഏഞ്ചലിനെ ഞാൻ വീഡിയോയിൽ എടുക്കാത്ത.
വരുന്നു.
പട്ടാളം ഡാഡിക്കാണെങ്കിൽ എന്നെ വീഡിയോ എടുക്കോ എന്നെ വീഡിയോ എടുക്കുമോ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കും. പക്ഷെ ഞാൻ എടുക്കത്തില്ല. എന്റെ വീഡിയോക്കകത്തൊന്നും അങ്ങനെ കയറി വരണ്ട.
ഞാൻ നമ്മുടെ
Good night, good night, good night.
ഞാൻ.